ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിലും കതിരൂരിലും പോലീസ് നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച ഇരുപത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി എരഞ്ഞോളി പാലത്തിനടുത്ത് വെച്ചും കതിരൂർ പുല്യോട് നള്ളച്ചേരി മുക്കിലെ വീട്ടിൽ വെച്ചും യുവാക്കൾ പിടിയിലായത്. രണ്ടുപേരിൽ നിന്നും എം ഡി എം എയാണ് പിടിച്ചെടുത്തത്.
തിങ്കളാഴ്ച പുലർച്ചെ എരഞ്ഞോളി പാലത്തിനടുത്ത് വെച്ച് എസ് ഐ വി വി ദീപ്തിയും സംഘവും നടത്തിയ പരിശോധനയിലാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ണവം ശിവജി നഗറിലെ ആമനാസിൽ കെ വി സഹീർ പിടിയിലായത്. എം ഡി എം എക്ക് പുറമെ ഒൻപതിനായിരം രൂപയും മൊബൈൽ ഫോണും ഓട്ടോറിക്ഷയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. സഹീർ നേരത്തെ കഞ്ചാവുമായി പിടിയിലായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് മയക്കുമരുന്ന് യഥാസ്ഥലത്ത് എത്തിക്കുന്ന ആളാണ് സഹീറെന്നും പോലീസ് പറഞ്ഞു. കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും തലശ്ശേരിയിലേക്ക് ഓട്ടോറിക്ഷയുമായി വരുമ്പോഴാണ് പിടിയിലായത്. ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കതിരൂർ പുല്യോട് നള്ളച്ചേരി മുക്കിലെ പുതിയ കണ്ടിയിൽ ഷാഹുലിനെ വീട്ടിൽ നിന്നും പതിനെട്ട് ഗ്രാം എം ഡി എം എയുമായി കതിരൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കതിരൂർ പോലീസ് ഇൻസ്പെക്ടർ പി ജംഷീദും എസ് ഐ വി എം ഡോണിയും സംഘവും നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.